നമസ്കാരം. പുതുക്കാട് നവജാത ശിശുക്കളെ അമ്മ അനീഷ കൊന്നു കുഴിച്ചു മൂടിയ സംഭവത്തിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തി. ഭവിന്റെ വീടിന്റെ പരിസരത്ത് നിന്നുമാണ് കുട്ടിയുടെ അവശിഷ്ടങ്ങൾ കിട്ടിയത്. പരിശോധന പൂർത്തിയായതായും പോലീസ് അറിയിച്ചു. അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ ആണ് കണ്ടെത്തിയത്. ഒരടി താഴ്ചയിലെടുത്ത കുഴിയിൽ നിന്നും ചെറിയ എല്ലിൻ കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. കൊലപാതകം നടന്ന 8 മാസങ്ങൾക്ക് ശേഷമാണ് കുഴികൾ തുറന്ന് ഒരു കുട്ടിയുടെ അസ്ഥി എടുക്കുന്നത്. മണ്ണിന്റെ അവശിഷ്ടങ്ങളും ഫോറൻസിക് സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഒന്നാം പ്രതി അനീഷ ആദ്യം കുഞ്ഞിനെ കുഴിച്ചിട്ട അനീഷയുടെ വീടിന്റെ പരിസരം, രണ്ടാമത്തെ കുഞ്ഞിനെ കുഴിച്ചിട്ട രണ്ടാം പ്രതി ഭവിന്റെ വീടിന്റെ പരിസരം എന്നിവിടങ്ങളിലാണ് ഫോറൻസിക് സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തിയത്. പ്രതി അനീഷ ശുചിമുറിയിൽ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതും പ്രതിക്ക് സഹായകരമായി എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. വയറിൽ തുണി കെട്ടിവെച്ച ഗർഭാവസ്ഥ മറച്ചുവെച്ചു. അതുപോലെ പ്രസവകാലം മറച്ചു പിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്താണ് ആദ്യം കുഴിയെടുത്തത്. എന്നാൽ അയൽവാസി ഗിരിജ ഇത് കണ്ടതിനാൽ ആ സ്ഥലം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ കുഴിച്ചിടുകയായിരുന്നു. 2021 നവംബർ 6-നും 2024 ഓഗസ്റ്റ് 29-നുമാണ് നവജാത ശിശുക്കളെ ശ്വാസം മുട്ടിച്ച് അനീഷ കൊല്ലുന്നത്. 2020-ലാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഭവിനുമായി അനീഷ പ്രണയത്തിലാകുന്നത്. തുടർന്നാണ് 2021-ൽ ആദ്യ ആൺകുഞ്ഞിനെ പ്രസവിക്കുന്നത്. ഈ കുട്ടിയെ അനീഷ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം വീട്ടുപറമ്പിൽ രഹസ്യമായി കുഴിച്ചിടുകയായിരുന്നു. പിന്നീടും ഭവിനുമായി ബന്ധം തുടർന്ന അനീഷ 2024-ൽ വീണ്ടും ഗർഭിണിയായി. ഏപ്രിൽ 24-ന് വീട്ടിലെ മുറിയിൽ വെച്ച രണ്ടാമതും ഒരാൺകുഞ്ഞിനെ പ്രസവിച്ച അനീഷ കുഞ്ഞ് കരഞ്ഞതോടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിൻ്റെ മൃതദേഹം ഭവിൻ്റെ ആമ്പല്ലൂരിലെ വീട്ടുപറമ്പിൽ ഇരുവരും ചേർന്ന് രഹസ്യമായി കുഴിച്ചു മൂടി എന്നാണ് അനീഷ മൊഴി നൽകിയത്. അതേസമയം കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. കാമുകനും കൂട്ടുപ്രതിയുമായ ഭവിൻ്റെ ഫോൺ വഴക്കിനിടെ അനീഷ തല്ലി തകർത്തെന്നായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ ആദ്യത്തെ കുഞ്ഞിൻ്റെ ചിത്രവും വീഡിയോവും ഉണ്ടെന്നാണ് ഭവിൻ്റെ മൊഴി. ഈ ഫോൺ കണ്ടെടുത്ത് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതായിരിക്കും. രണ്ട് കുട്ടികളെയും കൊന്നത് അനീഷ തന്നെയാണ്. കേസിൽ കൂട്ടുപ്രതിയാണ് കാമുകനായ ഭവിൻ. കൊലയിൽ ഭവിനെ ബന്ധപ്പെടുത്തിയ തെളിവുകളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. എന്നാൽ തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നു. കാമുകിയെ ഭാര്യയായി കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ കാമുകി അകന്നതോടെ പക തുടങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഭവിൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. അതേസമയം ഗർഭകാലം മറയ്ക്കാനും അതുപോലെ തന്നെ ഈ ഒരു കൊലപാതകം മറയ്ക്കാനും നിരവധി ശ്രമങ്ങളാണ് അനീഷ ചെയ്തത്. ഗർഭം മറച്ചു പിടിക്കാൻ, അയൽക്കാർ പോലും അറിയാതിരിക്കാൻ വേണ്ടി അത്രയും കടുന്ന കൈകളാണ് അനീഷ ചെയ്തു കൂട്ടിയത്. അനീഷ ആദ്യം കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിൻ്റെ പിൻഭാഗത്ത് കുഴിയെടുത്തപ്പോൾ അയൽവാസി ഗിരിജ ഇത് കണ്ടു. തുടർന്ന് ഈ പദ്ധതി മാറ്റി പകരം വീടിന് സമീപം മറ്റൊരു മാവിൻ ചുവട്ടിൽ കുഞ്ഞിനെ കുഴിച്ചിടുകയായിരുന്നു. അനീഷ 3 കൊല്ലം മുൻപ് വീടിന് പിന്നിൽ കുഴിയെടുക്കുന്നത് കണ്ടിരുന്നു എന്നാണ് അയൽവാസിയായ ഗിരിജയുടെ വെളിപ്പെടുത്തൽ. അനീഷ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്തായിരുന്നു ഈ സംഭവം എന്നാണ് കരുതുന്നത്. എന്തായാലും ഭവിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ടിടത്തും, അതായത് ഭവിൻ്റെ വീട്ടിലും അനീഷയുടെ വീട്ടിലും പോലീസും ഫോറൻസിക് സംഘവും പരിശോധനയ്ക്കായി വന്നത്. അനീഷയുമായി ഇന്നലെയും പോലീസ് സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു.